ഒരു രീതിയാണ് അദ്ദേഹത്തിന്റെ ഹിസ്റ്ററിയിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. അദ്ദേഹത്തിന് മതിയായി പോയി. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ കണ്ടിട്ട്, അദ്ദേഹത്തിന്റെ പിതാവ് ചെയ്യുന്ന ക്രൂരകൃത്യങ്ങൾ കണ്ടിട്ട്, ഹമാസ് എന്ന ഭീകര സംഘടന ഈ ലോകത്തിന് സമ്മാനിക്കുന്ന വിപത്തുകൾ കണ്ടിട്ട് ഇങ്ങനെ ഒരു മതം ഈ ലോകത്തിന് വേണോ എന്ന് ചിന്തിച്ച വ്യക്തിയാണ് മൊസാബ് ഹസൻ യൂസഫ്. അങ്ങനെ ഇസ്ലാം മതം സ്വീകരിച്ച ഈ മനുഷ്യൻ ക്രിസ്തു മതം സ്വീകരിച്ചു. ഇസ്ലാം മതം ഉപേക്ഷിച്ചിട്ട് ക്രിസ്തു മതം സ്വീകരിച്ചു. മൊസാബിനെ ഗ്രീൻ പ്രിൻസ് എന്നും വിളിച്ചിരുന്നു. ഇസ്രായേൽ സേനയിൽ ചേർന്ന് കഴിഞ്ഞിട്ട് മൊസാബ് ഹസനെ കുറിച്ച് അമ്പരപ്പിക്കുന്ന അത്ഭുതകരമായ ഒരുപാട് കാര്യങ്ങളാണ് പുറത്തു വന്നത് അത്രയും. ജൂതന്മാരെ മുഴുവനും നശിപ്പിച്ച് ഈ ലോകം മുഴുവനും ഇസ്ലാം മതം ഇസ്ലാം മതം സ്ഥാപിക്കുക, ഇസ്ലാം മത നിയമമനുസരിച്ച് ജീവിക്കുന്ന ഒരു പറ്റം മനുഷ്യരെ നിർമ്മിച്ചെടുക്കുക, ഇതാണ് ഈ മൊസാബ് ഹസൻ യൂസഫിന്റെ പിതാവിന്റെയും അവരുടെ സംഘത്തിന്റെയും ലക്ഷ്യം എന്ന് മൊസാബ് ഹസൻ മുന്നറിയിപ്പ് നൽകുകയാണ് ലോക മനസാക്ഷിക്ക് മുമ്പിൽ. അദ്ദേഹം ഇസ്രായേൽ ഹമാസ് യുദ്ധം നടക്കുന്ന സമയത്ത് വെസ്റ്റ് ബാങ്കിൽ നടത്തിയ ഇസ്രായേൽ പരിശോധനയിൽ ആറ് ഹമാസ് നേതാക്കൾക്കൊപ്പം മൊസാബിന്റെ പിതാവും അറസ്റ്റിലായിരുന്നു. ഇസ്രായേലിന്റെ ഷിൻബെറ്റിനു വേണ്ടി മൊസാബ് ദീർഘകാലം പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ ഇസ്രായേൽ ചാരനായി മൊസാബ് ജോലി ചെയ്യുമ്പോൾ മൊസാബിന്റെ തലയൊന്ന് കിട്ടാനും അതരിഞ്ഞ് തുണ്ടം തുണ്ടമാക്കാനും തയ്യാറെടുത്ത് വാളുമുങ്ങി നിന്നത്, ഊഴം കാത്തു നിന്നത് അദ്ദേഹത്തിന്റെ പിതാവ് തന്നെയായിരുന്നു. എന്നിട്ട് ചാവേർ ബോംബാക്രമണങ്ങളും തീവ്രവാദ ആക്രമണങ്ങളും ഒക്കെ തടയാൻ ഇസ്രയേലിനെ സഹായിക്കുക എന്നുള്ളതായിരുന്നു മൊസാബിന്റെ ദൗത്യം. മനുഷ്യത്വത്തിനോടൊപ്പം നിൽക്കുക, മനുഷ്യരോടൊപ്പം നിൽക്കുക, മനുഷ്യനു വേണ്ടി ഈ ലോകത്ത് എന്തെങ്കിലും തന്നാൽ കഴിയുന്ന വിധമുള്ള സേവനങ്ങൾ ചെയ്യുക എന്നതായിരുന്നു മൊസാബ് ഹസൻ യൂസഫിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇന്ന് ഞാൻ വേറെ ഒരു വീഡിയോ കണ്ടിരുന്നു, ആരായച്ചു തന്നെന്ന് എനിക്ക് ഓർമ്മയില്ല. ഒരു ലോട്ടറി വിൽപ്പനക്കാരി അന്ധയാണ്. അവരെ ലോട്ടറി വിൽക്കുന്നതിനിടയിൽ എല്ലാ ദിവസവും കണക്ക് നോക്കുമ്പോ കുറെ ലോട്ടറികൾ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്.
സാധാരണ എല്ലാവരും ലോട്ടറി വന്നെടുത്തിട്ട് ഇവർക്ക് പൈസ കൊടുത്തിട്ട് അങ്ങ് പോകും. ചിലർ കൂടുതൽ കൊടുക്കും, ചിലർ കുറവ് കൊടുക്കും, ചിലർ കൂടുതൽ ലോട്ടറി എടുക്കും, എന്തോ. എന്തായിരുന്നാലും ഓരോ മനുഷ്യന്റെയും മനസാക്ഷിയെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണല്ലോ ഓരോരുത്തരും പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഒരാള് ഈ സ്ത്രീ ഇങ്ങനെ സങ്കടം പറഞ്ഞപ്പോ അവര് ഒരു പെൻ ക്യാമറ കൊടുത്തു ഈ സ്ത്രീക്ക്. ആ സ്ത്രീ ഇങ്ങനെ പെൻ ക്യാമറ വെച്ചു. അങ്ങനെ കള്ളിയെ അല്ല കള്ളനെ കണ്ടെത്തി. കള്ളനെ കണ്ടെത്തിയപ്പോൾ ഇവരവരോട് തന്നെ പറഞ്ഞു, അതെ നിങ്ങളാണിത് ചെയ്യുന്നത് എന്ന് ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. ദാ ഇത് പെൻ ക്യാമറയാണ്, ഇതിനകത്ത് നിങ്ങൾ ഇത് ചെയ്യുന്നതിന്റെ എല്ലാ വിഷ്വൽസും ഉണ്ട്. എന്തിനാണ് നിങ്ങളിത് ചെയ്യുന്നത്? ഞാൻ എൻ്റെ ഉപജീവന മാർഗത്തിന് വേണ്ടിയാണിത് ചെയ്യുന്നത്, ഇനി മേലിൽ ഇത് ആവർത്തിക്കരുത് എന്ന് പറഞ്ഞു. എന്നിട്ട് അവരെ പോലീസിന് പിടിച്ചു കൊടുത്തില്ല. എന്നിട്ട് ആ സ്ത്രീ വലിയ ഒരു മാനവിക സന്ദേശം അവര് ലോകത്തിന് സമ്മാനിച്ചു. അവര് പറഞ്ഞു, ഈ ദൃശ്യം ഇനി ലോകത്തൊരാളും കാണില്ല, വിഷമിക്കണ്ട. നിങ്ങളുടെ അഭിമാനത്തിന് ഭംഗമേൽക്കുന്ന രൂപത്തിൽ എന്റെ ഭാഗത്തു നിന്നും യാതൊരു പ്രവർത്തനവും ഉണ്ടാകില്ല. അത് ആ ബ്ലൈൻഡ് ആയിട്ടുള്ള സ്ത്രീ ഇവർക്ക് ഉറപ്പു നൽകുവാണ്. നിങ്ങളുടെ അഭിമാനത്തിന് ക്ഷതമേൽക്കില്ല. നിങ്ങൾ ഏത് സാഹചര്യത്തിലാണ് എന്നെ പോലെ ഒരു സ്ത്രീയിൽ നിന്ന് ലോട്ടറി മോഷ്ടിക്കുന്നത് എന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും ഇതിനി ആരും കാണില്ല. അപ്പൊ അവര് ചോദിച്ചു, അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? ഞാൻ ക്രിസ്ത്യൻ മതവിശ്വാസിയാണ്. എന്റെ ചർച്ചിൽ നിന്നും എനിക്ക് ലഭിക്കുന്ന പാഠങ്ങൾ ക്ഷമയുടെയും സഹനത്തിന്റെയും സ്നേഹത്തിന്റെയും പരസ്പര സാഹോദര്യം ഊട്ടിയുറപ്പിക്കുന്നതിന്റെയും വാഗ്ദാനങ്ങളാണ്, ഉപദേശങ്ങളാണ്. മനുഷ്യനെ മനുഷ്യൻ മനസ്സിലാക്കുകയും അപരന്റെ തെറ്റുകൾ പുറത്തു കൊടുക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന യേശുവിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ചർച്ചിൽ നിന്നും പഠിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളെ വേദനിപ്പിക്കാൻ കഴിയില്ല. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അതാണ് ഈ മൊസാബ് ഹസൻ യൂസഫിന്റെയും ലക്ഷ്യം. അതായിരുന്നു, ഞാൻ കാരണം ഒരു മനുഷ്യനും വേദനിക്കേണ്ടി വരരുത്, അതുകൊണ്ട് മനുഷ്യത്വത്തോടൊപ്പം നിൽക്കണം. അതുകൊണ്ടാണ് അദ്ദേഹം ക്രിസ്ത്യൻ മതം സ്വീകരിച്ചത് തന്നെ. അങ്ങനെ ഈ മനുഷ്യത്വത്തിനോടൊപ്പം നിൽക്കേണ്ടതിന് വേണ്ടി മനുഷ്യരെ സഹായിക്കാൻ ഇസ്രയേലുമായി ബന്ധപ്പെട്ട ഒരുപാട് വിവരങ്ങൾ ഹമാസ് പലതും പ്ലാൻ ചെയ്യുന്ന ഉടനെ തന്നെ മൊസാബ് ഹസൻ യൂസഫ് അത് ഇസ്രായേലിന് ചോർത്തി കൊടുത്തു. കാരണം വലിയ യുദ്ധങ്ങളാണ് ഇല്ലാതാകുന്നത്.
കൂട്ടക്കുരുതികളെയാണ് മൊസാബ് ഹസന്റെ ഒരൊറ്റ ഇൻഫർമേഷനിലൂടെ ഇല്ലാതായി തീരുന്നത്. നിലവിലെ അമേരിക്കൻ പൗരത്വം സ്വീകരിച്ച് അവിടെ താമസിക്കുകയാണ് അദ്ദേഹം. തന്റെ പിതാവും അദ്ദേഹത്തിന്റെ സംഘടനയായ ഹമാസും നടത്തി വരുന്നത് ഒരിക്കലും അവസാനിക്കാത്ത ഒരു മതയുദ്ധമാണ് എന്ന് മൊസാബ് ഉറക്കെ വിളിച്ചു പറഞ്ഞു ലോകത്തോട്. പലസ്തീൻ കൈയടക്കുക എന്നുള്ളത് മാത്രമല്ല ഹമാസിന്റെ ലക്ഷ്യമെന്നും മൊസാബ് ഹസൻ യൂസഫ് തന്നെയാണ് തുറന്നു പറഞ്ഞത്. പല ഉദ്ദേശ ലക്ഷ്യങ്ങളും ഹമാസിന്റെ പ്രവർത്തനങ്ങൾക്ക് പിന്നിലുണ്ട് എന്ന് സി എൻ എന്നിന് നൽകിയ അഭിമുഖത്തിൽ ഈ മൊസാബ് ഹസൻ യൂസഫ് വ്യക്തമാക്കി. ഹമാസ് ഒരു മതപ്രസ്ഥാനമാണ് എന്നാ അങ്ങനെ വിശേഷിപ്പിക്കാൻ മറ്റുള്ളവർക്ക് ഭയവുമാണ്. തോമസ് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായിരുന്നെങ്കിൽ പലസ്തീൻ വിഷയത്തിൽ ഇതിനു മുമ്പ് തന്നെ സമവായം ഉണ്ടാകുമായിരുന്നു എന്ന ഒരു തത്വം നിങ്ങൾ കേട്ടിട്ടില്ലേ? ആ ഒരു നിലപാട് നിങ്ങൾ കേട്ടിട്ടില്ല? ആരാണ് എന്താണെന്നൊന്നും ഞാൻ വിശദമാക്കി പറയുന്നില്ല. പക്ഷേ ചിലർക്ക് അവരുടേതായിട്ടുള്ള മതമുണ്ട്, രാഷ്ട്രീയമുണ്ട്. അതുകൊണ്ട് അവർക്ക് അവരുടെ മനസാക്ഷിയോട് പോലും നീതി കാണിക്കാൻ സാധിക്കാതെ ചില വസ്തുതകളെ വളച്ചും തിരിച്ചും ന്യായീകരിച്ച് സംസാരിക്കേണ്ടി വരുന്നു, പെയിന്റ് അടിക്കേണ്ടി വരുന്നു. ഇസ്രയേലിനെ തകർത്ത് ഒരു ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാനാണ് ഹമാസ് ശ്രമിക്കുന്നത് എന്ന് മൊസാബ് വ്യക്തമാക്കിയതായി സി എൻ എൻ റിപ്പോർട്ട് ചെയ്തു. മറ്റൊരു ലക്ഷ്യം പണമാണ്. ഇസ്രയേലിനെയും ജൂത ജനതയെയും നശിപ്പിക്കുകയാണ് ഹമാസിന്റെ പ്രാഥമികമായ ലക്ഷ്യം. അത് ഹമാസ് നേതാവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ ലക്ഷ്യം ലോകത്തുള്ള മുഴുവൻ അമുസ്ലിങ്ങളെയും ഇല്ലായ്മ ചെയ്യലാണ്, അതിന്റെ തുടക്കം എന്ന വണ്ണമാണ് ജൂതന്മാരെ ഞങ്ങൾ ഇല്ലായ്മ ചെയ്യുന്നത്. അപ്പൊ ഇവരുടെ പ്രാഥമിക ലക്ഷ്യം തന്നെ നശീകരണ സ്വഭാവമാണ്. ഇതും മൊസാബ് തന്നെ പറഞ്ഞു. ഇസ്രായേലിനെ തകർത്ത് പകരം അവിടെ ഒരു ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാനാണ് ഹമാസ് ശ്രമിക്കുന്നത്. എന്നാൽ അത് മാത്രമല്ല ഹമാസിന്റെ യഥാർത്ഥ ലക്ഷ്യമെന്ന് മൊസാബ് പറഞ്ഞു. അവരുടെ ലക്ഷ്യം ലോകം പിടിച്ചടക്കണം. ഖുർആനിലെ ലക്ഷ്യമാണത്. ആഗോള ഇസ്ലാമിക രാഷ്ട്രം എന്ന സ്വപ്നം മനസ്സിലിട്ടിട്ടാണ് ഓരോ ഹമാസ് പ്രവർത്തകനും ജീവിക്കുന്നത്. ലോകത്ത് മുസ്ലിങ്ങൾ മാത്രം മതി, ഒരു മുസ്ലിമും വേണ്ട ഈ ലോകത്ത് എന്നിവരങ്ങ് തീരുമാനിക്കുവാണ്. ഹമാസിനെ സാമ്പത്തികമായി സഹായം ആവശ്യമുള്ള സമയത്തെല്ലാം അവർ ഇസ്രായേലുമായി യുദ്ധത്തിൽ ഏർപ്പെടുന്നു എന്ന് മൊസാബ് പറഞ്ഞു. അതായത് ഇസ്രായേലുമായി ആക്രമിക്കും, ഇസ്രയേൽ തിരിച്ചു കയറി മാന്തി പൊളിക്കും. അതില് ഇവർക്ക് കുറച്ച് നാശനഷ്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും ആ നാശനഷ്ടങ്ങൾ ഒന്നിനു നൂറായി പൊലിപ്പിച്ച് കാണിച്ചിട്ട് വേണം മറ്റിസ്ലാമിക രാജ്യങ്ങളിൽ നിന്നും സഹായം ഇവർക്ക് കിട്ടാൻ. അപ്പോ സാമ്പത്തികമായി ഒന്ന് പരാജയപ്പെടുന്നു എന്ന് കണ്ടാൽ ഉടനെ ഇറങ്ങും. അരയും തലയും മുറുക്കി സ്ത്രീകളെയും കുട്ടികളെയും പരിചകളാക്കി ഇവരങ്ങിറങ്ങും. അതിൽ ശരിക്ക് തിരിച്ചടിയും കിട്ടും. ഈ യുദ്ധം ആരംഭിച്ചത് ഇസ്രായേൽ അല്ല എന്ന് നമുക്കറിയാം. അത് മൊസാബും പറയുന്നുണ്ട്, ഹമാസും പറയുന്നുണ്ട്. പണത്തിനു വേണ്ടി കൊല്ലാനും കൊല്ലപ്പെടാനും തയ്യാറായി നിൽക്കുന്ന ഒരു വിഭാഗം ആളുകൾ. ഖുർആനും പറയുന്നത് അങ്ങനെ തന്നെ. അള്ളാഹുവിനു വേണ്ടി നിങ്ങളുടെ ജീവനും സമ്പത്തും സമർപ്പിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് സ്വർഗം നൽകും. എന്താ ചെയ്യേണ്ടത്? നമ്മൾ കൊല്ലുക, കൊല്ലപ്പെടുക. ഒൻപതാം അധ്യായമായ സൂറത്ത് തൗബയിലെ നൂറ്റി പതിനൊന്നാമത്തെ വചനം അതാ പറയുന്നത്. ഖുർആൻ പറയുന്ന ഈ യുദ്ധവും കൊള്ളയും കൊലയും കൊല്ലപ്പെടലുമൊക്കെ ഈ കാലഘട്ടത്തിൽ അനുയോജ്യമാണോ എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. കാലഘട്ടത്തിനനുസൃതമായി മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാകേണ്ടുന്ന നിയമങ്ങൾ ഇന്നും ആറാം നൂറ്റാണ്ടിനെ മാത്രം ബേസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് വർഷങ്ങൾ അവർ വെറുതെ ഇരിക്കും ഹമാസ്. അത് കഴിഞ്ഞ് അവർ യുദ്ധത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടും. അവർക്ക് പണം ആവശ്യമുള്ള സമയത്തൊക്കെ അവർ കുട്ടികളുടെ രക്തം ചിന്തും, സ്ത്രീകളെ പരിചകളാക്കും, സ്ത്രീകളെ കൊലയ്ക്കു കൊടുക്കും. ഈ രീതി അവസാനിപ്പിക്കണം എന്ന് മൊസാബ് ഹസൻ സി എൻ എന്നിനോട് പറയാണ് പബ്ലിക്കായി. ഹമാസിന്റെ പ്രവർത്തന മേഖലകൾ.